മായാവി. ഒരു ദിവസം ഡാഗിനി വനത്തിലൂടെ നടന്നു പോകുകയായിരുന്നു. അപ്പോൾ ഉടൻ തന്നെ,
അയ്യോ, അയ്യോ, ചതിച്ചോ? ഹമ്പടാ, ഇറങ്ങടാ താഴെ, കേറടാ കുപ്പിയിൽ. ഹിഹി, കോളടിച്ചു. തല ചെറുതായി വേദനിച്ചാൽ എന്താ, മായാവിയെ കിട്ടിയില്ലേ? ഇതെന്താ?
അയ്യോ, ആ തൊപ്പി വേഗം ഊരിക്കോ.
അതെന്താ?
അത് മാന്ത്രിക തൊപ്പിയാ. തലയിൽ വച്ച് ഏത് ജീവിയെ മനസ്സിൽ വിചാരിച്ചാലും ആ ജീവിയായി മാറും.
അത് കൊള്ളാം, ഞാനൊന്ന് നോക്കട്ടെ. ജീവിയുടെ പേര് പറയണ്ട, വിചാരിച്ചാൽ മതിയല്ലോ. അത് നന്നായി.
മതി മതി, ജീവിയായാൽ പറയാൻ പറ്റില്ലല്ലോ.
കഴുത. എന്നാ കടുവ. ഇനി ഒരു സൂത്രമുണ്ട്.
അമ്മുമ്മേ, എങ്ങനെയുണ്ട് ഈ തൊപ്പി?
ഇവനെ ഓടിക്കാം. ഹിഹി.
അയ്യോ,
അയ്യടാ, ഇനി ഈ തൊപ്പി എന്റേതാ. ഇനി ഒരു വവ്വാലായാലോ? തല കീഴായി തൂങ്ങിക്കിടക്കാൻ നല്ല രസമായിരിക്കും. ഹിഹി.
എന്നാൽ തല കീഴായി തൂങ്ങിയപ്പോൾ,
അയ്യോ, തൊപ്പി പോയേ.
അതോടെ അമ്മുമ്മ താഴേക്ക് വീണു.
അയ്യോ!
ഡാഗിനി അമ്മുമ്മ താഴേക്ക് വീണത് കുപ്പിയുടെ പുറത്തായിരുന്നു. കുപ്പി പൊട്ടി മായാവി പുറത്തു വന്നു. അങ്ങനെ മായാവി രക്ഷപ്പെട്ടു.
അമ്മോ, നടു ഒടിഞ്ഞേ.
നമുക്ക് പുതിയൊരു കഥയുമായി പിന്നെ കാണാം. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്റെ വിജയം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.